എന്തിനാണ് നവകേരള സദസ്സിനെ എതിർക്കുന്നത്? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരും നേരിട്ട് ജനങ്ങൾക്കിടയിലേക്ക് അഞ്ചു വർഷം കൂടുമ്പോൾ വന്ന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു പോകുന്നതല്ല, അതിന് പകരം ജനങ്ങളെ കേൾക്കുകയും. ഇത് ഞാൻ രാവിലത്തെ നമ്മുടെ പ്രഭാത സദസ്സിലൊരു മകൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോൾ എഴുന്നേറ്റ് നിന്ന് ചോദിച്ചത്, എനിക്ക് മറ്റൊന്നും ചോദിക്കാനില്ല ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, എനിക്ക് അങ്ങയോട് ചോദിക്കാനുള്ളത്, ഇത് വലിയൊരു ആശയമാണ്, ഞങ്ങളെ കേൾക്കുന്ന, ജനങ്ങളെ കേൾക്കുന്ന, ഞങ്ങൾ പറയുന്നതിരുന്ന് ഒരു മുഖ്യമന്ത്രി ഇരുന്ന് കുറിച്ച് എടുക്കുകയാണ് ഓരോന്നും ഓരോന്നും. അതുപോലെ മന്ത്രിമാരെല്ലാവരും അവരവരുടെ വകുപ്പുകളുടെ കാര്യങ്ങൾ വരും, അത് കുറിച്ചെടുക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ആശയം മഹത്തായ ഒരു ആശയമാണ്, ഇത് എങ്ങനെയാണ് ഈ ആശയം അങ്ങേക്ക് കിട്ടിയത് എന്നാണ് ഒമ്പതാം ക്ലാസ്സുകാരിയായിട്ടുള്ളൊരു മകൾ ചോദിച്ചത്. നമ്മൾ ആലോചിച്ച് നോക്കണം. വേലിക്കെട്ടുകളില്ലാതെ, വേർതിരിവുകളില്ലാതെ ജനങ്ങളുമായിട്ട് നേരിട്ട് ആശയവിനിമയം നടത്തുന്ന മനഃ മഹത്തായ ഒരു ജനാധിപത്യത്തിൻ്റെ നവ്യാനുഭവമാണ് നവകേരള സദസ്സ്. ഇനി ഞാൻ പറഞ്ഞതുപോലെ രണ്ടര വർഷക്കാലം നമ്മുടെ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ, രണ്ടായിരത്തി പതിനാറിന് ശേഷം നമ്മൾ ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതികൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. രണ്ടായിരത്തി പതിനാറിന് മുൻപുള്ള ഒരു കാലഘട്ടം എന്തായിരുന്നു KERALA ത്തിൻ്റെ അവസ്ഥ? നമ്മുടെ സർക്കാർ സ്കൂളുകളിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ അയക്കാൻ നമ്മൾ മടിക്കും. എന്തുകൊണ്ടാ? അവിടെ അധ്യാപകരും ഇല്ല, മറ്റ് അടിസ്ഥാന സൗകര്യം ഇല്ല. അയ്യോ സർക്കാർ സ്കൂളിൽ വേണ്ട, ഞാൻ എങ്ങനെയെങ്കിലും പണം കടമെടുത്താണേലും മറ്റു സ്കൂളിൽ വിട്ടുകൊള്ളാം എന്ന് പറഞ്ഞ് സ്വകാര്യ മേഖലയിലേക്ക് കുഞ്ഞുങ്ങളെ അയക്കുന്ന സാഹചര്യം എന്തായിരുന്നു ആശുപത്രികളുടെ അവസ്ഥ? ഞാൻ ഈ പറഞ്ഞ ശസ്ത്രക്രിയ ഒരു സർക്കാർ മെഡിക്കൽ കോളേജിലാണ് നടന്നത്. പതിനഞ്ച് ലക്ഷത്തിലധികം രൂപ പുറത്താ വരുന്ന ഒരു ശസ്ത്രക്രിയ ഒരു രൂപ പോലും ചെലവില്ലാതെ സർക്കാർ മെഡിക്കൽ കോളേജിലാണ് നടന്നിട്ടുള്ളത്. നമ്മുടെ ആശുപത്രികളിൽ ഉണ്ടായിട്ടുള്ള മാറ്റം, വാമനപുരം നിയോജക മണ്ഡലത്തിൽ തന്നെ എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറി. എല്ലായിടത്തും നമ്മൾ ലാബ് സൗകര്യങ്ങൾ ഒരുക്കുകയാണ്. ഇനി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ട, ഏത് പരിശോധനകളും നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ നടത്തത്തക്ക രീതിയിലേക്ക് ഒരു ലാബ് നെറ്റ്വർക്ക് കൂടി സംസ്ഥാനത്തുടനീളം നടക്കാൻ പോവുകയാണ്. നൂതനങ്ങളായിട്ടുള്ള ശസ്ത്രക്രിയകൾ ആർ സി സിയിലും എം സി സിയിലുമൊക്കെ റോബോട്ടിക് സർജറി നടക്കാൻ പോവുകയാണ്. യന്ത്രമനുഷ്യരെ കുറിച്ച് അതിനുവേണ്ടി പ്രത്യേക മിഷനുകൾ ആവിഷ്കരിച്ചു. ലൈഫ് പദ്ധതി നമ്മുടെ വലിയൊരു പ്രധാനപ്പെട്ട പദ്ധതിയാണ്. എന്താണത്? വീടില്ലാത്തവർക്ക് വീട് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. മൂന്നര ലക്ഷത്തിലധികം വീടുകൾ നിർമ്മിച്ചു നൽകി. ഈ വർഷം നമ്മൾ ലക്ഷ്യം വെച്ചത് ഏതാണ്ട് എഴുപതിനായിരത്തിൽ അധികം വീടുകളാണ്. പക്ഷേ കരാർ വെച്ചത് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഓരായിരം വീടുകൾക്ക് കൂടി കരാർ വെച്ചുകൊണ്ട് ഈ വർഷം കൂടി പൂർത്തിയാകുമ്പോൾ അഞ്ച് ലക്ഷത്തോളം വീടുകൾ ലൈഫിലൂടെ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയും. ഇതിനെ തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ചില കോൺഗ്രസ് നേതാക്കൾ ശ്രമിച്ചിട്ടുള്ളത് എന്ന് കൂടി നാം ആലോചിച്ചു നോക്കണം. അതുമാത്രമല്ല, കേന്ദ്രം എന്താണ് ചെയ്തത്? ലൈഫ് മിഷനിൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പണം വെക്കുന്ന സംസ്ഥാനം, പണം നൽകുന്ന സംസ്ഥാനം KERALAമാണ്. നമുക്ക് നാല് ലക്ഷം രൂപ കൊടുക്കുമ്പോൾ ട്രൈബൽ മേഖലയിൽ നമ്മുടെ സഹോദരങ്ങൾക്ക് ആറ് ലക്ഷം രൂപ നൽകുന്നുണ്ട്. നാല് ലക്ഷം രൂപ റൂറൽ മേഖലയിൽ നമ്മൾ നൽകുമ്പോൾ എഴുപത്തിരണ്ടായിരം രൂപ കേന്ദ്രം നൽകുന്നു. ഇപ്പൊ ആ പണം നിഷേധിച്ചിരിക്കുക. എന്താണെന്നറിയാമോ? അങ്ങനെ എഴുപത്തിരണ്ടായിരം രൂപ അവർ തന്നത്, അതും വളരെ കുറച്ച് വീടുകൾക്കേ ഉള്ളൂ. അവിടെ പ്രധാനമന്ത്രിയുടെ പടം വെക്കണം. പ്രധാനമന്ത്രിയുടെ പടം മാത്രമല്ല, പ്രോജക്റ്റിന്റെ പേരും മറ്റു വിവരങ്ങളും വെക്കണം. നമ്മൾ പറഞ്ഞു ലൈഫിൽ നമ്മളുടെ ലൈഫ് മിഷന് പേര് വെക്കുന്നില്ല, സർക്കാർ പണം കൊടുത്തെന്ന് വെക്കുന്നില്ല, നാല് ലക്ഷം രൂപ കൊടുത്തു എന്ന് വെക്കുന്നില്ല. അതൊരു വ്യക്തിയുടെ സന്തോഷമാണ്. ഒരു വ്യക്തി ആത്മാഭിമാനത്തോടെ ആ വ്യക്തിയും ആ കുടുംബം അവിടെ കഴിഞ്ഞുകൊള്ളട്ടെ. എന്തിനാണ് സ്ഥിരമായിട്ടുള്ള ഒരു അടയാളപ്പെടുത്തൽ അവിടെ ആവശ്യമില്ല. വ്യക്തിയുടെ ആത്മാഭിമാനത്തെ എഴുപത്തിരണ്ടായിരം രൂപയ്ക്ക് മുന്നിൽ അടിയറ വെക്കാൻ KERALAM ഒരുക്കമല്ല എന്ന് കേന്ദ്രത്തെ അറിയിച്ചു. കേന്ദ്രം നമ്മോട് ഇതിന് നിഷേ അനുവാദം നിഷേധിച്ചിരിക്കുകയാണ്. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പദ്ധതികളിലൂടെ പുതിയ KERALAത്തിൻ്റെ സൃഷ്ടിക്കു വേണ്ടി നമ്മൾ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. അതിനിടെയാണ് ഈ നവകേരള സദസ്സ്. അതിൻ്റെ തുടക്കം മുതൽ കണ്ണൂരങ്ങ് കല്യാശ്ശേരിയിലാണ് ബസ്സിൻ്റെ മുന്നിലേക്ക് ആളുകൾ ചാടി വീഴുന്ന സാഹചര്യം ഉണ്ടായത്. അതായത് കരിങ്കൊടി കാണിക്കൽ ഓടി വന്ന് ബസ്സിൻ്റെ മുന്നിലേക്ക് ചാടി വീഴുകയാണ്. എന്തിനാണത്? അത് ഈ ബസ് ഇടിച്ചു എന്ന് വരുത്തി തീർക്കാനാണ്. നവകേരള യാത്ര തുടങ്ങുന്നതിന് മുൻപ് ഈ ബസ്സിനെ സംബന്ധിച്ച് ഒട്ടേറെ അധിക്ഷേപങ്ങൾ ഉന്നയിക്കാൻ നോക്കി. യാത്രയെ സംബന്ധിച്ച് അധിക്ഷേപങ്ങൾ ഉന്നയിക്കാൻ ബസ്സിൽ തുടങ്ങി ഓരോ കാര്യങ്ങളെ സംബന്ധിച്ചും ഒട്ടേറെ ആക്ഷേപങ്ങൾ, അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ ഉന്നയിക്കാനായിട്ട് തുടങ്ങി. എന്തായിരുന്നു അവരെ അതിന് പ്രേരിപ്പിച്ച ചേതോ വികാരം എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കണം. കാരണം KERALAത്തിലെ ചില മാധ്യമങ്ങൾ ഇവിടുത്തെ പ്രതിപക്ഷത്തിനൊപ്പം ചേർന്നുകൊണ്ട്, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിക്കൊപ്പം ചേർന്നുകൊണ്ട് ഇത്രയും അധികം പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സർക്കാരിനെ മനഃപൂർവ്വം കരിവാരി തേക്കുന്നതിന് വേണ്ടി, സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ ജനങ്ങളിൽ എത്തിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല പണിയെടുക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി പണി ചെയ്യുന്ന ചില മാധ്യമങ്ങൾ ഇവിടെയുണ്ട്. അതായത് സത്യം മൂടി വെക്കപ്പെടുകയാണ്. ഇന്ന് മലയാളത്തിലെ മാധ്യമങ്ങളൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ, മുഖ്യധാര മാധ്യമങ്ങളൊന്നും കൊടുക്കാത്ത ഒരു വാർത്ത ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിലുണ്ട്. വല്ലപ്പോഴും അതുപോലെയുള്ള ചില ഒന്ന് രണ്ട് പത്രങ്ങളിലാണ് ചില വാർത്തകളൊക്കെ ശരിയായിട്ടുള്ളത് വരുന്നത്. അപ്പൊ ഇന്ത്യൻ എക്സ്പ്രസിൽ വന്ന ഒരു വാർത്ത എന്താണെന്നറിയാമോ? രാജ്യത്ത് സി I എയും അതോടൊപ്പം തന്നെ എ I C T എയും ഇവർ രണ്ടുപേരും ചേർന്ന് നടത്തിയ ഒരു സർവേയിൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന, ആഗ്രഹിക്കുന്ന, അവർക്ക് താല്പര്യമുള്ള സംസ്ഥാനം ഏതാണെന്നറിയാമോ? നമ്മുടെ KERALAമാണ്. രാജ്യത്ത് ഒന്നാം സ്ഥാനത്ത്.
അതായത് ആളുകൾക്ക് തൊഴിലെടുക്കാൻ, വന്ന് താമസിക്കുവാൻ, ജോലി ചെയ്യുവാൻ താല്പര്യമുള്ള സംസ്ഥാനം KERALAM. അതും തിരുവനന്തപുരത്തിന് അഭിമാനിക്കാം. രണ്ട് സ്ഥലങ്ങൾ, കൊച്ചിയും തിരുവനന്തപുരവുമാണ് ആളുകൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നത്. അതും പെൺ സ്ത്രീകൾ, രാജ്യത്ത് സ്ത്രീകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് KERALAമാണ്, കൊച്ചിയാണ്. പിന്നെ അതിന് പിന്നാലെ നമുക്ക് തിരുവനന്തപുരവും ഉണ്ട് എന്നുള്ളതാണ്. ഒരു പത്രത്തിലും KERALAത്തിലെ ഒരു പത്രത്തിലും നമ്മളിത് കാണില്ല. കാണുമോ? കാരണം ഈ വാർത്ത വരുമ്പോ അതിന് പിന്നിലെ സാഹചര്യത്തിൽ മാറിയ സാഹചര്യം കൂടി പുറത്തു വരുമല്ലോ. എന്താണത്? KERALAത്തിൽ ഇപ്പൊ സ്ത്രീകളുടെ കാര്യം ഞാൻ പറഞ്ഞു. KERALAത്തിൽ സ്ത്രീകൾക്ക് സുരക്ഷിതമായി ജോലി ചെയ്യാനുള്ള ഒരു അന്തരീക്ഷമുണ്ട്. KERALAത്തിൽ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ മാറ്റങ്ങൾ ഉണ്ടായി. ഈ ഞാൻ പറഞ്ഞ റോഡുകൾ മാത്രമല്ല, ഇന്റർനെറ്റ് കണക്ടിവിറ്റി, അത് വ്യാവസായിക മേഖലയിലും I T മേഖലയിലും മാത്രമല്ല, സാധാരണക്കാർക്ക് ഇന്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് KERALAM. നമ്മൾ ആഗോളതലത്തിൽ നോക്കുമ്പോൾ ഇന്റർനെറ്റ് സാധാരണക്കാരൻ്റെ അവകാശമാണ് എന്ന നയം സ്വീകരിക്കുകയും അത് കെ ഫോണിലൂടെയും മറ്റും നടപ്പിലാക്കുകയും ചെയ്യുന്ന സംസ്ഥാനമാണ് KERALAM. എന്തിനാണത്? സാമ്പത്തികമായ അസമത്വം പാടില്ല. ഇന്റർനെറ്റ് എടുക്കണമെങ്കിൽ പണം കൊടുക്കണം, മാസം ഇത്ര വരിസംഖ്യ കൊടുക്കണം. അത് കൊടുത്ത് ധനാഢ്യർക്ക് മാത്രം ലഭ്യമാകുന്ന ഒന്നായിട്ട് ഇന്റർനെറ്റ് മാറാൻ പാടില്ല. ഈ വിജ്ഞാ വിജ്ഞാന വിസ്ഫോടനത്തിന്റെ ഈ കാലഘട്ടത്തിൽ എല്ലാവർക്കും ഇത് ലഭ്യമാകുന്ന സാഹചര്യം ഉണ്ടാകണം. ഡിജിറ്റൽ സമത്വം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള അന്തരീക്ഷങ്ങൾ KERALAത്തിൽ മാറിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ആളുകൾ KERALAത്തിൽ വന്ന് തൊഴിലെടുക്കുന്നതിനും KERALAത്തിൽ ജോലി ചെയ്യുന്നതിനും താല്പര്യപ്പെടുന്നത്. വല്ല പത്രങ്ങളും, ഞാൻ പത്രങ്ങളുടെ പേരൊന്നും പറയുന്നില്ല, ഇതെഴുതിയാൽ ഈ അന്തരീക്ഷം ഇതുപോലെ KERALAത്തിൽ മാറിയത് കൊണ്ടാണ് ഇങ്ങനെ വന്നിട്ടുള്ളത് എന്നുള്ളത് കൂടി അവർക്ക് പറയേണ്ടി വരുമല്ലോ. നമ്മൾ ആ നവകേരളത്തിന്റെ പൂർണ്ണമായ ലക്ഷ്യങ്ങളിലേക്കുള്ള പ്രയാണത്തിലാണ് ഉള്ളത്. ഒട്ടേറെ കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായി നമ്മൾ ഇനിയും ലക്ഷ്യം വെച്ചിട്ടുണ്ട്. അത് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അതിനിടെ ആ പ്രവർത്തനങ്ങളെ ത്വരിതപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള, അതിന് സഹായകരമാകുന്ന ഈ നവകേരള സദസ്സിനെതിരെയുള്ള പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ അത്യന്തം അപലപനീയമാണ് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ഇന്നലെ നമ്മൾ കണ്ടില്ലേ?